ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്‌കരിയ്ക്കാനൊരുങ്ങി പൂപ്പാറയിലെ വ്യാപാരികൾ. പൂപ്പാറയിലെ വ്യാപാരികൾക്ക് ഐക്യദാർഢ്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്തെത്തി. ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും ഇല്ലാത്ത നടപടികളാണ് വ്യാപാരികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതെന്ന് ആക്ഷേപം.
പന്നിയാർ പുഴയോരം കയ്യേറി പൂപ്പാറയിൽ കച്ചവടം നടത്തിയിരുന്ന 56 സ്ഥാപനങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്നാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. ചെറുകിട കച്ചവടക്കാരായ ഇവരിൽ പലരുടെയും വീടും ഈ കെട്ടിടങ്ങൾ തന്നെയായിരുന്നു. പ്രദേശവാസികളുടെ പുനരധിവാസം നടപ്പിലാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചെങ്കിലും പുനരധിവാസം വരെ കടകൾ തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ നടപടി ഉണ്ടായിട്ടില്ല. ഇതോടെ ഇവിടെ വ്യാപാരം നടത്തിയിരുന്നവർ വൻ പ്രതിസന്ധിയിലായി. ഈ സാഹചര്യത്തിലാണ് വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്‌കരിക്കാൻ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചത്.
ഈ പറയുന്ന മുന്നണികൾക്ക് എല്ലാവർക്കും ഞങ്ങളെ സഹായിക്കുവാൻ ഇനിയും കഴിയും. ആത്മാർത്ഥമായ സഹകരണം ഏത് മുന്നണികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നോ ആ മുന്നണിക്ക് അതേ രീതിയിലുള്ള തിരിച്ച് ഞങ്ങളെ ആര് സഹായിക്കുന്നോ സഹായിക്കുന്ന ആളുകളെ തിരിച്ച് സഹായിക്കുക എന്നുള്ള ഒരു സമീപനമാണ് ഞങ്ങളിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മുന്നണികൾക്കൊന്നും അപ്രസക്തമായിട്ടില്ല. അവർക്ക് ഇനിയും വീണ്ടും വിചാരമുണ്ട്. അവർ ഇനി വീണ്ടും ഒരു വീണ്ടും വിചാരം നടത്തി ഞങ്ങളെ സഹായിക്കാൻ തയ്യാറായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ പ്രത്യുപകാരം അവർക്കുണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട.
സംസ്ഥാനത്തെ മറ്റ് പുഴകളോട് ചേർന്നും സമാനമായ നിർമ്മാണങ്ങൾ ഉണ്ടെങ്കിലും പൂപ്പാറക്കാരെ മാത്രം ഒഴിപ്പിക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിലാണ് മർച്ചന്റ്സ് അസോസിയേഷൻ. പൂപ്പാറയിലെ വ്യാപാരികളും വ്യാപാരികളുടെ കുടുംബാംഗങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യക്തമാക്കി.
ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിരവധി കുടുംബാംഗങ്ങൾ ഇവിടെ ജീവിച്ചു. ഏതാണ്ട് ഒരു 500-ൽ കൂടുതൽ ആളുകൾ ജീവിച്ചു വന്നതാണ്. അതിൻ്റെ ഓരോ സ്ഥാപനത്തിലും 5-6 പേരിൽ കൂടുതൽ ആളുകൾ ജോലിയെടുത്ത് ജീവിച്ചിരുന്നു. അതുപോലെ വാഹനങ്ങളിൽ വന്ന് ഈ കടകളിലേക്ക് കയറ്റിയിറക്കുക ചെയ്യുന്ന അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹെഡ് ലോഡുകാരുടെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു 1000 പേരെ ബാധിച്ചു. മാത്രമല്ല, ഞങ്ങളുടെ ബന്ധുക്കൾ എവിടെയൊക്കെ ഉണ്ടോ ഈ ഇടുക്കി ജില്ലയിൽ, അവിടെയെല്ലാം ഞങ്ങൾ ഈ പ്രചാരം ചെയ്ത് വോട്ട് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
കടകൾ അടച്ചതോടെ പൂപ്പാറയിലെ വ്യാപാരികളും സ്ഥാപനങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരും പ്രതിസന്ധിയിലായി. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി ആളുകളുടെ ആശ്രയമായ മലയോര പട്ടണം ഇപ്പോൾ വിജനമായ അവസ്ഥയിലാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.